അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഒരു ഫോളോവറിൻ്റെ ജന്മദിനമാണ് കേട്ടോ. അപ്പം ഒരു ചേച്ചി ഒരു 10 ഊണിന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് സദ്യയായിട്ട്. അപ്പം നമ്മൾ ചീരത്തോരൻ, പച്ചടി, കിച്ചടി, അവിയൽ, പിന്നെ ഇന്ന് സ്പെഷ്യലായിട്ടൊരു കറിയുണ്ട് കേട്ടോ. എന്താ ഇതാണ്, അതെങ്ങനെ വെക്കുന്നുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ അല്ല അപ്ലോഡ് ചെയ്യാം. പിന്നെ അച്ചാറ്, സാമ്പാർ, പപ്പടം, പുളിശ്ശേരി, ഇത് പഴം പുളിശ്ശേരി കേട്ടോ. പിന്നെ ഒരു പഴം നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പായസം, പിന്നെ ചോറ് നമ്മൾ ഇത്ര എടുത്തിട്ടുണ്ട്. അങ്ങനെ 10 ഊണും സദ്യയായിട്ടും അല്ലാതെ നോർമൽ നമുക്ക് 16 ഊണുണ്ട് കേട്ടോ. നാളെ ഇന്ന് തന്നെ ഒരു 10 ഊണല്ലാതെ ഉണ്ട്. പിന്നെ 2 ഊണ് എക്സ്ട്രാ ഉണ്ട്. നമ്മുടെ സ്ഥിരമായിട്ടുള്ള 4 ഊണുണ്ട്. ഇപ്പം നമ്മുടെ സദ്യ നമ്മൾ പ്രത്യേകം പാക്ക് ചെയ്തേക്കും കേട്ടോ. പഴവും 3 കൂട്ടം സാമ്പാർ, പുളിശ്ശേരി, പായസം, പിന്നെ പപ്പടം കൂടെ വെച്ചിട്ട് നമ്മളത് മാത്രം ഒന്ന് റാപ്പ് ചെയ്തെടുക്കുകയാണ്. പപ്പടം ഉള്ളത് കൊണ്ട് നമുക്കതല്ലാതെ വെച്ച് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അപ്പം അങ്ങനെ നമ്മൾ 10 എടുത്തിട്ടുണ്ട്. നമ്മുടെ 16 ഊണ് ഇവിടെ പാക്ക് ചെയ്തിട്ടുണ്ട്. അതിനുള്ള വെള്ളവും പിന്നെ 10 ഊണ് നമ്മൾ സദ്യ വേറെ പാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വെള്ളവും നമ്മളവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഊണ് ചെയ്യാൻ സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. രാവിലെ തന്നെ നമ്മളത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ മേളിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി വാട്സാപ്പിൽ. ഞാൻ എൻ്റെ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇന്നലെ 1-2 ദിവസമായിട്ട് ഞാൻ കാണാറുണ്ട്, ഞാനിത് റീച്ചിന് വേണ്ടി ചെയ്യുന്ന ഒരു പരിപാടിയാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് മുമ്പ്, ഈ പൊതി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോകൾക്കൊക്കെ കിട്ടുന്ന റീച്ചിൻ്റെ 1/4 പോലും എനിക്ക് ഇത് ചെയ്യുന്നതിന് കിട്ടാറില്ല. പക്ഷേ എന്നാലും നമ്മളിത് നിർത്തത്തുമില്ല. നമ്മളായിട്ട് തുടങ്ങി വെച്ചാണ്. പക്ഷേ ഞാനത് നിർത്തത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ കൊണ്ട് പറ്റുന്ന കാലം വരെ ഞാനിത് കൊടുത്തിരിക്കും. റീച്ച് കിട്ടുക റീച്ച് കിട്ടാതിരിക്കുക എന്നല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ കയ്യിൽ നിന്നുള്ള പൈസ കൊണ്ട് ഞാൻ ചെയ്യുന്നതല്ല. ഇത് ഓരോരുത്തർ അവർ ചെയ്യാൻ പറയുമ്പോൾ നമ്മളതിന് അവർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കുന്നതാണ്. അത് അവരുമായിട്ട് സംസാരിച്ച് നമ്മൾ അവർക്ക് വില്ലിങ് ആകുന്ന രീതിയിൽ തന്നെ സംസാരിച്ചിട്ട് അവരുടെ സമ്മതത്തോടു കൂടിയാണ് നമ്മളത് ചെയ്യുന്നത്. അവർ പറയുന്ന ഡേറ്റിൽ അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഡേറ്റിൽ കറക്റ്റായിട്ട് അവർക്ക് ഇന്ന ഡേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്ത് നമ്മൾ രാവിലെയും കൂടെ അവർക്ക് മെസ്സേജ് ചെയ്യും, നമ്മൾ ഇന്നാ ചെയ്യുന്നതെന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്ന് നമുക്ക് അവർക്ക് എന്തൊക്കെയാണ് കറി കൊടുത്തതെന്ന് നോക്കാം കേട്ടോ. ഞാനൊന്ന് പറഞ്ഞാണ്, നമുക്കൊരു പുതിയ കിട്ടുന്ന സ്ഥിരം വീഡിയോ അല്ലേ, നമുക്ക് അങ്ങനെ ഇത് തന്നെ മുന്നോട്ട് പോകാം. നമ്മൾ ചീരത്തോരൻ വെച്ചിട്ടുണ്ട്, ചുമല ചീരത്തോരൻ, പിന്നെ അവിയൽ, പിന്നെ കിച്ചടി നമ്മൾ ബീട്രൂട്ട് എടുത്ത് കേട്ടോ. പിന്നെ പച്ചടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ഇഞ്ചിക്കറിക്ക് പകരമായിട്ടുള്ളൊരു കറി കേട്ടോ. നമ്മളതെങ്ങനെ വെക്കുന്നുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ എല്ലാം നമ്മൾ വേറെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അച്ചാർ, പിന്നെ നമ്മൾ ഒഴിച്ചേറിയായിട്ട് എടുത്തേക്കുന്നത് സാമ്പാർ, പുളിശ്ശേരി, പഴം പുളിശ്ശേരി എടുത്തേക്കുന്നത് ഏത്തപ്പഴം. പിന്നെ പായസവും നമ്മൾ വേറെ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സാമ്പാർ, പുളിശ്ശേരി, പായസം, ഒരു പഴം, പപ്പടം, ഇത്ര കേട്ടോ ഇന്നത്തെ കറികൾ.